റവന്യു വകുപ്പിനെതിരെ വിമർശനവുമായി ഇടുക്കി ദേവികുളം M L A A Raja. ചൊക്രമുടിയിൽ village office ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നതായും ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ ജില്ലയിലെ സാധാരണക്കാർക്ക് പട്ടയം നൽകിയില്ലെന്നും എം എൽ എ ആരോപിച്ചു.
കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ മലയായ ചൊക്രമുടിയെ സംരക്ഷിക്കുക, റവന്യൂ ഭൂമി കയ്യേറി പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പന നടത്തിയ ഭൂമാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഭൂമാഫിയ സംഘത്തിന് ഒത്താശ ചെയ്ത റവന്യൂ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, ഭൂമി കൈമാറ്റത്തിന് പിന്നിൽ നടന്ന കള്ളപ്പണ ഇടപാടിനെ പറ്റി കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക, സർക്കാർ ഭൂമി കയ്യേറ്റക്കാരിൽ നിന്നും വീണ്ടെടുത്ത് സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബൈസൺ വാലി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്.
ഏലക്കാട്ടിൽ തള്ളും ഞങ്ങൾ. ജനകീയ സമരം സിന്ദാബാദ്.
പൊട്ടങ്കാട് ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയാണ് വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. പ്രദേശവാസികളും ചൊക്രമുടിക്കുടിയിലെ ആദിവാസികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ്ച്ചൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംരക്ഷണ സമിതി chairman V B Santhosh, convener V K Shabu, vice chairman C B Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.